ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പഞ്ച് കേക്ക് ഉണ്ടാക്കിയല്ലോ. ഓവൺ വേണ്ട, ബീറ്റർ വേണ്ട, ബേക്കിംഗ് പൗഡർ വേണ്ട, ബേക്കിംഗ് സോഡ വേണ്ട. ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് അടിപൊളിയൊരു കേക്ക് ഉണ്ടാക്കാൻ നോക്കാം. സ്പഞ്ച് കേക്ക് കേട്ടോ. വൈകുന്നേരം മക്കൾ സ്കൂളിൽ വരുമ്പോൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഒരു മിക്സീൻ്റെ ജാറിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതൊരു പത്ത് സെക്കൻഡ് അടിച്ചെടുക്കുക. അതിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് അതും പത്ത് സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. വളരെ എളുപ്പം തയ്യാറാക്കി തയ്യാറാക്കാവുന്ന, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം അങ്ങനത്തെ ഒരു കേക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കുക. അതല്ല വലിയ ഗസ്റ്റ് വരുന്ന ദിവസം ഉണ്ടാക്കി കൊടുക്കുക. അതുകൊണ്ട് ഇതേപോലത്തെ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ഞാനൊരു അരി അരിപ്പെടുത്തേക്കണ്. പിന്നെ ഒരു കപ്പ് മൈദ ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അരിപ്പിലിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ തരിച്ചെടുക്കുക, കട്ടകളില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇങ്ങനെ നമ്മൾ പതുക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഭയങ്കര സ്പീഡിൽ ഇളക്കണ്ട, പതുക്കെ അതേപോലെ കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ ചട്ടക ഉപയോഗിച്ചാലും മതി കേട്ടോ. എന്തെങ്കിലും കയ്യിലുള്ള വെച്ചാൽ അങ്ങനെ വെച്ചിട്ട് നമുക്കത് ചെയ്യാം. ടീസ്പൂൺ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അങ്ങനെ നല്ലോണം ആയി വന്നാൽ പിന്നെ നല്ലോണം കൈ വെച്ച് സ്പീഡിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാക്കിയുള്ള മൈദയും കൂടി ഉണ്ട്, അതും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ പഞ്ചസാര അളന്ന അതേ കപ്പിന് തന്നെയാണ് ഒരു കപ്പ് മൈദ എടുത്തുക്കുന്നത് കേട്ടോ. പിന്നെ ഈ സമയത്ത് പാല് വേണമെങ്കിൽ നാലോ അഞ്ചോ ടീസ്പൂണ് പാൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സൺഫ്ലവർ വേണമെന്നുള്ളവർക്ക് അത് രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടില്ല, ഞാൻ പാല് മാത്രമാണ്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ വാനില എസൻസ് ഒന്നും ഒഴിക്കണില്ല. പണ്ട് കാലത്ത് നമ്മൾ ഉമ്മമാരൊക്കെ ഉണ്ടാക്കണ കേക്കാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. അവർക്കന്ന് ബാല ഇതൊന്നും ഉണ്ടാവില്ലല്ലോ, വാനില എസൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഏലക്കായാണ് ഇതിലിട്ട് കൊടുക്കണത്. ഏലക്കായി പൊടിച്ചിട്ട്, ഏലക്കായും പഞ്ചസാര കൂടെ പൊടിച്ചിട്ട് അതൊരു നുള്ള് ലേശം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാനില എസൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഏലക്കായാണ് ഇട്ട് കൊടുക്കണത്. ഇങ്ങോട്ട് വീണ്ടും മിക്സ് ചെയ്യാം. പിന്നെ പഴയ ചെമ്പട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഗ്യാസ് വെച്ചിട്ട്, അതുകൊണ്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓവൺ വേണ്ട, ബീറ്റർ വേണ്ട, ബേക്കിംഗ് സോഡ വേണ്ട, ബേക്കിംഗ് പൗഡർ വേണ്ട, ഒന്നുമില്ലാത്തൊരു അടിപൊളി സ്പഞ്ച് കേക്ക് പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുന്നതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൽ ലേശം ഓയിൽ തേ തടവി കൊടുക്കുക നല്ലോണം. പിന്നെ കേക്കിൻ്റെ ടിന്നാട്ടോ, ഞാനൊരു കിലോത്തിൻ്റെ ടിന്നാണ് എടുത്തുക്കണത്. പിന്നെ നമ്മൾ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇതേപോലെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ ചെയ്യണത് ഇതായി ചെമ്പട്ടിയാണ്. ഇതിലോട്ട് റിങ് ഇറക്കി കൊടുത്ത് റിങ് പഴയതാണ് കേട്ടോ, ഞാൻ എപ്പോഴും കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. ആദ്യത്തെ രണ്ട് മിനിറ്റ് നല്ല സ്പീഡിൽ തീ കൂട്ടി വെക്കുക, ചെം ചെമ്പട്ടി ഒന്ന് ചൂടാവാനാണ്. പിന്നെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് തീ കുറച്ച് വെക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കി. അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് നടു കീറിയെടുത്തതാണ്. അത് ഇതിൻ്റെ മേലോട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മൊത്തം പതിനേഴ് മിനിറ്റാണ് എനിക്ക് കേക്ക് വേവാനുള്ള സമയം എടുത്തത്. പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെയാണ് ഏകദേശം വെന്തിക്കണം, കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പതിനേഴ് മിനിറ്റാണ് എനിക്ക് കേക്ക് വേവാനെടുത്തത്. അത്രയും തീ കുറച്ചിട്ട് വേണം നമ്മൾ വെക്കാൻ കേട്ടോ. അപ്പോൾ ആ ചെമ്പട്ടി നല്ല ചൂടാക്കണം, അതാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ രണ്ട് മിനിറ്റ് നല്ല ചൂടാക്കി വെക്കണം കേട്ടോ. പിന്നെ കേക്കിൻ്റെ ബാറ്റർ വെക്കുമ്പോൾ തീ കുറച്ച് വെക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ കേക്ക് കണ്ടില്ലേ, മാഷാ അല്ലാ അൽഹംദുലില്ലാ നന്നായി പൊന്തിക്കണ്, സൈഡൊക്കെ വിട്ട് പോന്നും ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു മിക്സി മതി നമ്മളെ കേക്ക് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി പറഞ്ഞു തരണം ഒന്നും കൂടി. അപ്പോൾ അതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പതുക്കെ അല്ലെങ്കിൽ തന്നെ ചൂടാറിയത് നമുക്ക് മറിച്ചിട്ടാൽ കിട്ടും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ മക്കൾ സ്കൂളിൽ വന്നപ്പോൾ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് മുറിച്ച് കൊടുക്കണം. കണ്ടില്ലേ കേക്കുകൾ ദൂരം നന്നായിക്കെന്നറിയോ? അതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഒന്നുമില്ലാതെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും വേണ്ട, അടിപൊളിയായിട്ട് നമുക്കൊരു കേക്ക് ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തന്നിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാനിത് മുറിക്കാൻ പോവുകയാണ്. രണ്ട് ദിവസം വരെ കേക്ക് ഇരുന്നാൽ ഒന്നും ആവില്ല, നല്ല ഫ്രഷായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയുള്ള കേക്ക് തന്നെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ കഷ്ണമാണ് ആവശ്യം വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഞാൻ അവിടെ എടുത്ത് വെച്ചു. പിറ്റേ ദിവസം മക്കൾക്ക് രാവിലെ മദ്രസക്ക് പോകുമ്പോഴും സ്കൂളിൽ വന്നിട്ടൊക്കെ കഴിക്കാൻ കൊടുത്തു.